ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ ഒരു സൂപ്പർ ഹീറോ തന്നെയാണ് വാവാ സുരേഷ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യ സ്നേഹി. അതിനു വേണ്ടിയിട്ട് നമ്മൾ മനുഷ്യന്മാരുടെ സൈക്കോളജി ഒന്ന് കാണേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് പേരെ ഒരു റൂമിനകത്ത് അടച്ചിടുക, എന്നിട്ട് ഒരു അടച്ച ഗ്ലാസ് ബോക്സിനുള്ളിൽ ഒരു പാമ്പിനെ കാണിക്കുകയാണെങ്കിൽ ആ ഒരു പത്തിൽ ആറ് പേരും അവിടെ പാനിക് ആകും അല്ലെങ്കിൽ ഫ്രീസ് ആകും എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു പാമ്പിനെ അഴിച്ചുവിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അതായത് മൂന്നിൽ രണ്ട് പേർക്ക് പാമ്പിനോട് നല്ല രീതിയിലുള്ള ഭയം ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് വാവാ സുരേഷ് തന്റെ കരിയറിൽ അമ്പതിനായിരത്തിലും കൂടുതൽ പ്രാവശ്യം പാമ്പുകളെ പിടിച്ച് ആ ഒരു സമയത്ത് മനുഷ്യന്മാരെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. ഈ അമ്പതിനായിരം പാമ്പുകളെ പിടിച്ച ആ ഒരു സാഹചര്യത്തിൽ മൂവായിരം പാമ്പിന്റെ കടി അദ്ദേഹത്തിന് കൊണ്ടിട്ടുണ്ട്. ഇതിൽ ഇരുന്നൂറ്റമ്പത് പാമ്പുകളും വിഷമുള്ള പാമ്പുകളായിരുന്നു. I C യുവിൽ, വെന്റിലേറ്ററിൽ അല്ലെങ്കിൽ ജീവൻ പോകും എന്ന് പറയുന്ന പല സിറ്റുവേഷൻസിലൂടെ ഇദ്ദേഹം കടന്നു പോയിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഓവർകം ചെയ്തു വന്നതിന് ശേഷം അദ്ദേഹം വീണ്ടും ഈ ഒരു ഫീൽഡ് തന്നെയാണ് സെലക്ട് ചെയ്തത്. ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹത്തിന് പാമ്പിനോടുള്ള ആ ഒരു സ്നേഹവും മനുഷ്യന്മാരെ സഹായിക്കണം എന്നുള്ള ഒരു മെന്റാലിറ്റിയോട് കൂടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനത്തെ ഒരു പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.